الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولهم دار السلام عند ربهم وهو وليهم ബിമാ കാനൂ യഅമലൂൻ. പരിശുദ്ധ ഇസ്ലാമിന്റെ വളവും തിരിവുമില്ലാത്ത മനുഷ്യ പ്രകൃതിക്കും അവന്റെ കഴിവുകൾക്കും സാഹചര്യങ്ങൾക്കും യോജിച്ചതായ നിയമങ്ങളും ശാസനകളും ഇസ്ലാമിലെ ആരാധന അനുഷ്ഠാന കർമ്മങ്ങളും ഇസ്ലാമിലെ മഹത്തായ പെരുമാറ്റ മര്യാദകളും ആദ്യമായി നമ്മെയും ഈ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിച്ചു പോരുന്ന സൃഷ്ടാവായ രക്ഷിതാവായ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്നും ശേഷം അവന്റെ ദൂതന്റെ പ്രവാചകന്റെ മഹത്തായ ഉപദേശ നിർദ്ദേശങ്ങളിൽ നിന്നും ശരിക്കും മനസ്സിലാക്കി, മനസ്സിലാക്കേണ്ടതായ രൂപത്തിൽ തന്നെ മനസ്സിലാക്കി അവ ജീവിതത്തിൽ അനുഷ്ഠിച്ച് മരണം ഏത് സ്വഭാവത്തിൽ എപ്പോൾ നമ്മെ പിടികൂടിയാലും പടച്ചവന്റെ യഥാർത്ഥ അടിമകളായി, ദാസന്മാരായി, ശരിയായ മുത്തഖീങ്ങളായി, ഭയഭക്തന്മാരായി, മാതൃകാ മുസ്ലിങ്ങളും മുഅ്മിനീങ്ങളുമായി ജീവിച്ച് മരിക്കാൻ ആദ്യമായി എന്നോടും തുടർന്ന് പ്രിയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരോടും സഹോദരിമാരോടും ഉപദേശിച്ച് കൊള്ളുന്നു. മുസ്ലിങ്ങൾ ഒരു ഉത്തമ സമുദായമാവാൻ വേണ്ടി ഓരോ രംഗത്തും ഇസ്ലാം നിർദ്ദേശിക്കുന്ന മര്യാദകൾ, പെരുമാറ്റ മര്യാദകളെക്കുറിച്ചാണ് നാം വിശദീകരിച്ചു വരുന്നത്. ഇനി രണ്ട് വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ, അഭിമുഖീകരിക്കുമ്പോൾ ഈ അഭിവാദ്യ മര്യാദകൾ മിക്ക മനുഷ്യർക്കുടെ ഇടയിലും നമുക്ക് കാണാൻ സാധിക്കും. നിരീശ്വര നിർമ്മതവാദികളുടെ ഇടയിൽ വരെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിന് പല രീതികളെ കാണാറുണ്ട്. അതിലൊരു രീതിയാണ് ഈ അച്ഛന്മാരെയും മതപുരോഹിതന്മാരെയൊക്കെ സന്യാസിമാരെയൊക്കെ ബഹുമാനിക്കാൻ വേണ്ടി അവരുടെയൊക്കെ അനുയായികൾ കാൽക്കൽ സുജൂദ് ചെയ്ത് സാഷ്ടാംഗം ചെയ്ത് വീഴുക എന്നുള്ളത്. ഇസ്ലാം അത് കർശനമായി ആ സമ്പ്രദായത്തെ വിരോധിക്കുകയാണ്.
പിന്നീടുള്ളത് മുട്ടുകുത്തി, കാൽ മുട്ടുകുത്തി നിന്ന് കൈ രണ്ടും ഉയർത്തിക്കൊണ്ട് വണങ്ങണൊരു സ്വഭാവം, അതും ഇസ്ലാം മതം കർശനമായി വിരോധിക്കുകയാണ്. പിന്നീടുള്ളത് തല കുനിക്കുക, മുട്ട് വളക്കൊക്കെ ചെയ്യുക, തല കുനിക്കുന്നൊക്കെ ഏർപ്പാട്, അതും നബിസ്വല്ലല്ലാഹു സഹാബത്ത് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനെയും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കുകയാണ് ചെയ്തത്. ഊര വളക്കാനോ തല കുനിക്കാനൊന്നും പാടില്ല എന്ന്, അത് സൃഷ്ടാവിന്റെ മുമ്പിൽ മാത്രമേ പാടുള്ളൂ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രീതിയെയും വിരോധിക്കുകയാണ്. പിന്നീട് തിബത്ത് പോലുള്ള ചില പ്രദേശങ്ങളിലൊക്കെ രണ്ട് വ്യക്തികൾ കണ്ടുമുട്ടിയാൽ നാവ് തമ്മിൽ സ്പർശിക്കുന്ന ഒരു സ്വഭാവം കാണാറുണ്ട്. അത് വൃത്തികേടിന്റെ ഒരു രീതിയായതുകൊണ്ട് അതും ഇസ്ലാം മതം അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി അംഗീകരിക്കുന്നില്ല. പിന്നീട് ആലിംഗനം കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഇസ്ലാം മതം പൊതുവായ നിലക്ക് വിരോധിക്കുന്നില്ല, പൊതുവായ നിലക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നില്ല. അതായത് നമുക്ക് സ്നേഹത്തിന്റെയൊക്കെ വർധനവുണ്ടാണ് വേളയിൽ മാത്രം അങ്ങനെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് അങ്ങനെ അഭിവാദ്യം അർപ്പിക്കാമെന്ന് മാത്രം. ഉദാഹരണത്തിന് നമ്മളിൽ നിന്ന് കുറെ മുമ്പ് അകന്നൊരു സ്നേഹിതനെ, ആ സ്നേഹിതനെ നമ്മൾ പെട്ടെന്ന് കണ്ടുമുട്ടുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒരു മകന് വിദേശത്തൊക്കെ പോയി 4-5 കൊല്ലം ഗൾഫ് താമസിച്ച മോനാണ്. അപ്പൊ അവനെ നമ്മളൊന്ന് കണ്ടുമുട്ടുകയാണെങ്കിൽ അപ്പോൾ ആ സ്നേഹത്തിന്റെ വർധനവ് കാരണം ആലിംഗനം കെട്ടിപ്പിടിക്കാം. ഏതുപോലെ എന്നാൽ ജഅഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം എത്യോപ്യയിലെ അബ്ഷീനയിൽ കുറെ കൊല്ലം ഹിജ്റ പോയി താമസിച്ച ശേഷമാണ് മദീനയിൽ മടങ്ങി വരുന്നത്. അപ്പം അദ്ദേഹം നബിന്റെ മുന്നിൽ വന്നപ്പോ പെട്ടെന്നുള്ള സ്നേഹത്തിന്റെ വർധനവ് കാരണം നബി അദ്ദേഹത്തെ ആലിംഗനം ചെയ്തത് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. എങ്കിലും സ്നേഹിതന്മാരെ, അറബികൾ ചെയ്യുന്ന മാതിരി അതൊരു പൊതുമര്യാദയായി സ്വഭാവമായി കാണുന്നില്ല. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അത് ചെയ്യാൻ നമ്മോട് നിർദ്ദേശിച്ചിട്ടില്ല. നബിന്റെ ചില ജീവിതത്തിൽ ചില സ്നേഹത്തിന്റെ വർധനവ് സമയത്ത് ഇങ്ങനെ ആലിംഗനം ചെയ്തത് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതേ സമയത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത് തസാഫഹു, നിങ്ങൾ കൈ കൊടുത്തോളൂ. അത് യൂറോപ്യന്മാരുടെ ബ്രിട്ടീഷുകാരുടെ ആചാരമല്ല. അത് വളരെയധികം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. നിങ്ങൾ കൈ കൊടുക്കുക, അത് നിങ്ങളുടെ മനസ്സിലുള്ള ഇല്ലിനെ പകനെയൊക്കെ ഇല്ലാതെയാക്കാൻ സാധിക്കുമെന്ന്. അതേ സമയത്ത് കൈ ചുംബിക്കുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാമിന്റെ മര്യാദയിൽപ്പെട്ടതല്ല.
അത് മമ്പുറം തങ്ങൾ എന്ന സ്മരണയിൽ എഴുതുന്നുണ്ട്. മമ്പുറം തങ്ങൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ കൈ മുത്തുണീനെ ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് യാഥാർത്ഥ്യ വിഭാഗം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ സ്മരണയിൽ തന്നെ കാണാൻ സാധിക്കും. ആ പ്രവാചകനെ സഹാബത്ത് കൈപിടിച്ച് പ്രവാചകനെ മുത്തിയതൊന്നും നമുക്ക് കാണാൻ സാധിക്കൂല. അപ്പൊ അതും അഭിവാദ്യ മര്യാദയായി ഇസ്ലാം മതം അംഗീകരിക്കണില്ല. അപ്പൊ ഇസ്ലാം മതം അംഗീകരിക്കുന്നത് പരസ്പരം കൈ കൊടുക്കുക, എന്നിട്ട് സലാം പറയുകയും ചെയ്യുക. ഈ രീതിയാണ് അഭിവാദ്യം അർപ്പിക്കുവാൻ വേണ്ടി ഇസ്ലാം മതം അംഗീകരിച്ചത്. ഇനി സ്നേഹിതന്മാര്, ഈ വിഷയത്തിൽ ധാരാളം തെറ്റിദ്ധാരണകൾ മുസ്ലിങ്ങൾക്കിടയിലുണ്ട് ഈ സലാം പറയുന്ന വിഷയത്തിൽ. അതുകൊണ്ട് ആദ്യമായി നമുക്ക് പരിശോധിക്കേണ്ടത് നമുക്ക് ആർക്കൊക്കെ സലാം പറയാം, ആർക്ക് സലാം പറയാൻ പാടില്ല എന്നതാണ്. ഒന്നാമത് നമ്മളൊക്കെ ചെയ്യാറുള്ളത്, നമുക്ക് പരിചയമുള്ള ആളുകളെ കണ്ടാലാണ് നമ്മൾ സലാം പറയാ. പരിചയമില്ലാത്ത ആളുകൾക്ക് നമ്മൾ സലാം പറയാറില്ല. അത് ഒരിക്കലും ഇസ്ലാമിന്റെ നിർദ്ദേശമല്ല. അത് നമ്മളിങ്ങനെ പരിചയിച്ചു പോകുന്നൊരു ആചാരം മാത്രമാണ്. കാരണം നബിന്റെ സുന്നത്ത് വിശദീകരിക്കണം. പ്രഗത്ഭ ഹദീസ് ഗ്രന്ഥത്തിൽ, ബുഖാരി പോലൊക്കെ പ്രഗത്ഭ ഹദീസ് ഗ്രന്ഥത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു അധ്യായം തന്നെ കാണാൻ സാധിക്കും. ബാബു തസ്ലീമി ലിൽ മഅരിഫത്തി വ ഗൈരിൽ മഅരിഫത്തി. പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും സലാം പറയുന്ന അധ്യായം എന്നാണ്. എന്നിട്ട് നബി പറഞ്ഞ് തഖറ അസ്സലാമ അലാ മൻ അറഫ്ത വമൻ ലം തൈരിഫ്. നീ പരിചയമുള്ള ആളുകളെ കണ്ടുമുട്ടിയാൽ അവർക്ക് നീ സലാം പറയുക. അതുപോലെ തന്നെ നിനക്ക് തീരെ പരിചയമില്ലാത്ത ആളുകളെ കണ്ടുമുട്ടിയാലും നീ സലാം പറയുക എന്ന് നബി വ്യക്തമായി വിശദീകരിക്കുകയാണ്. ഇതിൽ മുസ്ലിം പണ്ഡിതന്മാർക്ക് ഭിന്നതയില്ല. അതായത് പരിചയമുള്ളവനെ സലാം പറയാൻ പാടുള്ളൂ. നമ്മുടെ ശത്രുവാണോ മിത്രമാണോ എന്നൊന്നും അറിയാത്ത വ്യക്തികൾക്ക് നമ്മൾ സലാം പറയേണ്ടതില്ല എന്നുള്ളത് മുസ്ലിം ലോകത്തെ ഒരു പണ്ഡിതന് അഭിപ്രായവുമില്ല. അപ്പൊ നബ്സാസ നമ്മെ ഉണർത്തിയത് നിനക്ക് പരിചയമുള്ളവനും പരിചയമില്ലാത്തവനും നീ സലാം പറഞ്ഞോ എന്നതാണ്. അപ്പൊ ആ ധാരണ നമ്മൾ തിരുത്താം. പരിചയക്കാരുടെ ഇടയിൽ നടപ്പാക്കേണ്ട ഒരു സംഗതിയാണ്. അത് പരിചയക്കാർ തമ്മിൽ കണ്ടുമുട്ടുമ്പം നടപ്പാക്കേണ്ട ഒരു അഭിവാദ്യ മര്യാദയാണ് ഈ സലാം പറച്ചില് എന്ന ധാരണ നമ്മൾ തിരുത്താം. പിന്നീടുള്ളത് അമുസ്ലിങ്ങൾക്ക് സലാം പറയാൻ പാടുണ്ടോ ഇല്ലേ എന്നതാണ്. അമുസ്ലിങ്ങൾ സലാം പറഞ്ഞാൽ മടക്കാം എന്ന വിഷയത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ യാതൊരു അഭിപ്രായ ഭിന്നതയുമില്ല.
അതേ സമയത്ത് അവർ ജൂതന്മാർ ക്രിസ്ത്യാനികളൊക്കെ ഈ അറബി സാഹിത്യം നല്ല പഠിച്ചവരായിരുന്നു. അപ്പൊ അവര് നബിനെ കാണുമ്പം അസ്സാമു അലൈക്കുമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ നിന്റെ മേൽ മരണം നാശമുണ്ടാവട്ടെ എന്നാണ്. അപ്പൊ അങ്ങനെ അവർ പറയുകയാണെങ്കിൽ നബ്സാസം പറഞ്ഞ് നിങ്ങൾ അലൈക്കുന്ന് മാത്രം പറഞ്ഞാൽ മതി. അതേ സമയത്ത് അസ്സലാമു അലൈക്കും എന്ന് തന്നെ വ്യക്തമായി പറയുകയാണെങ്കിൽ വഅലൈക്കും അസ്സലാം എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ സലാം മടക്ക എന്നതിൽ ആ മുസ്ലിങ്ങൾ സലാം പറഞ്ഞാൽ മടക്കാം എന്നതിൽ ആർക്കും അഭിപ്രായം ഭിന്നതല്ല. പക്ഷെ ഇതിന് മാത്രമാണ് പൂർത്തിയായി മടക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നതാണ്. അതിങ്ങനെ അവർ ദ്വയാർത്ഥത്തിൽ ഉപയോഗിക്കുകയാണ്. അസ്സാമു അലൈക്കും എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വഅലൈക്കും മാത്രം പറഞ്ഞാൽ മതി. അതേ സമയത്ത് ഇന്നത്തെ മുസ്ലിങ്ങൾക്കൊന്നും അങ്ങനത്തെ ക്ലിക്കും അങ്ങനത്തെ ദ്വയാർത്ഥമൊന്നും അവർക്ക് അറിയയില്ല. അപ്പൊ ഇന്നത്തെ മുസ്ലിങ്ങളൊക്കെ നമുക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് തന്നെ വഅലൈക്കും അസ്സലാം എന്ന് നമുക്ക് മടക്കുകയും ചെയ്യാം. ഇനി മുസ്ലിം പണ്ഡിതന്മാരുള്ള തർക്ക വിഷയം, ആ മുസ്ലിങ്ങൾക്ക് സലാം കൊണ്ട് തുടങ്ങാൻ പാടുണ്ടോ ആരംഭിക്കാൻ പാടുണ്ടോ എന്നതാണ്. അതിലൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് തുടങ്ങാൻ നമ്മൾ പാടില്ല, അവർ പറഞ്ഞാൽ മടക്കാം എന്നുള്ളതാണ്. മറ്റൊരു വിഭാഗം പ്രഗത്ഭ സഹാബത്ത് അബൂ ഉമാമ എന്ന് പറയും, അബ്ദുല്ലാഹിബിൻ മസു പ്രഗത്ഭ സഹാബി വര്യന്മാരാണ്. അവരിൽ നിന്നൊക്കെ വളരെ മുത്തുപോലുള്ള ഹദീസ് വന്നിട്ടുണ്ട്, ആ മുസ്ലിങ്ങൾക്ക് സലാം കൊണ്ട് തുടങ്ങാർ തന്നെ അവർ ചെയ്യാറുണ്ട് എന്ന്. അബ്ദുല്ലാഹിബിൻ മസൂദാന്റെയും അബൂ ഉമാമ എന്ന പ്രഗത്ഭ സഹാബിന്റെയും അഭിപ്രായമാണ് ഇതിന് ഖുർആന്റെ ഹദീസിന് പിമ്പലുള്ളത്. ഒന്നാമത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൈദാ ദഖൽതും ബുയൂത്തൻ ഫസല്ലിമു അലാ അഹ്ലിഹാ. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും, മുസ്ലിം വീടെന്ന് ഖുർആൻ പറഞ്ഞില്ല. മുസ്ലിം വീടാവട്ടെ അമുസ്ലിം വീടാവട്ടെ ജൂതന്റെ വീടാവട്ടെ ക്രിസ്ത്യാനി വീടാവട്ടെ, ഏത് വീട്ടിൽ നിങ്ങൾ പ്രവേശിച്ചാലും സലാം പറഞ്ഞിട്ട് പ്രവേശിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. പിന്നെ ഇബ്രാഹിം നബി ഖാല സലാമുൻ അലൈക സഅസ്തഗ്ഫിറു ലക റബ്ബി, തന്റെ പിതാവ് വിഗ്രഹാരാധകനായ ആദറിനോട് പറഞ്ഞ്, ഞാൻ നിങ്ങൾക്ക് സലാം ഉണ്ടാവട്ടെ, അള്ളാന്റെ രക്ഷ ഉണ്ടാവട്ടെ, ഞാൻ നിങ്ങൾക്ക് പാപമോചനത്തെ തേടുകയും ചെയ്യും എന്നും പറഞ്ഞു. രണ്ടെണ്ണാണ് പറഞ്ഞിട്ടുള്ളത്. അതില് മരണശേഷം പാപമോചനം തേടുമെന്ന് പറഞ്ഞതിനെ അള്ളാഹ് എതിർത്ത് അതിന് പിന്മാറാൻ പറയാണ്. നേരെ മറിച്ച് അമുസ്ലിമായ മുശ്രിക്കായ വിഗ്രഹാരാധകനായ ഉപ്പാക്ക് ഇബ്രാഹിം നബി ഇസ്ലാം സലാം പറഞ്ഞതിനെ ഖുർആൻ എവിടെയും എന്ത് ചെയ്യുന്നില്ല, വിമർശിക്കണില്ല. മൂന്നാമത്തായത് അള്ളാഹു വൈദാ ഖാതബഹുൽ ജാഹിലൂന ഖാലു സലാമ. വിഡ്ഢികള്, അത് മുസ്ലിങ്ങളിൽപ്പെട്ട വിഡ്ഢിയാവട്ടെ അമുസ്ലിങ്ങളിൽപ്പെട്ട വിഡ്ഢികളാവട്ടെ, അവരൊക്കെ അനാവശ്യമായ തർക്കത്തിനും കുതന്ത്രത്തിനൊക്കെ വരികയാണെങ്കിൽ ഖുർആൻ പറഞ്ഞു നിങ്ങൾ സലാം പറഞ്ഞിട്ട് എന്ത് ചെയ്യാ, വിട്ടുപിരിയാന്ന് പറഞ്ഞു. ആ വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ ആ മുസ്ലിങ്ങൾക്ക് സലാം കൊണ്ട് തുടങ്ങാം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാണത്.
പിന്നെ ഹദീസിൽ അങ്ങനെ തന്നെയാണ്. നബി പറഞ്ഞതാണല്ലോ, നീ ജാതി മതമൊന്നും നോക്കണ്ട, സലാം പറയാൻ വേണ്ടിയിട്ട് അതിന്റെ ജാതി എന്താന്ന് ചോദിക്കുക, അതിന്റെ ആവശ്യമില്ല. അള്ളാഹ് നബി പറഞ്ഞത് എനിക്ക് പരിചയമുള്ളവന്, അത് ജാതി മതമൊന്നും എനിക്ക് പരിചയം ഉണ്ടാവണ്ട, പരിചയമുള്ളവനാവട്ടെ, നീ സലാം കൊണ്ട് തുടങ്ങിക്കോ എന്ന് നബി പറയുകയാണ്. അപ്പൊ ആ മുസ്ലിങ്ങളെ വേർതിരിച്ചിട്ടില്ല. പക്ഷേ സലാം കൊണ്ട് തുടങ്ങാൻ പാടില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാര് തെളിപിടിക്കാറുള്ളത് ഇമാം മുസ്ലിം ഉദ്ധരിച്ചൊരു ഹദീസാണ്. ആ നബി പറഞ്ഞ് ലാ തബ്ദഉൽ യഹൂദ വൻ നസാറ ബിസ്സലാമി, ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും നിങ്ങൾ സലാം കൊണ്ട് തുടങ്ങരുത്. വൈദാ ലഖീതും ഫി തരീഖി, വഴികളിൽ വെച്ച് നിങ്ങൾ അവരെ കണ്ടുമുട്ടിയാൽ വഴി മാറിക്കൊടുക്കാതെ ഇടവഴിന്റെ മൂലയിലേക്ക് നിങ്ങൾ അവിടെ തട്ടി മാറ്റണമെന്ന്. ഇതാണ് സലാം തുടങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ തെളിവിടിക്കുന്നത്. സ്നേഹിതന്മാരെ, ഹദീസ് ഒരിക്കലും ഇസ്ലാമിന്റെ മഹത്തായ തത്വവുമായി സംസ്കാരവുമായി യോജിച്ചതല്ല എന്ന് കേൾക്കുമ്പം തന്നെ അറിയാം. അതേ സമയത്ത് ഹദീസ് സ്ഥിരപ്പെട്ടതാണ്. അതിന്റെ ചുറ്റുപാട് പശ്ചാത്തലമുണ്ട്. നബി ജൂതന്മാരോട് ഖൈബർ യുദ്ധത്തിൽ പട്ടാളക്കാരെ പറഞ്ഞയക്കുകയാണ്. അപ്പ നബി ആ പട്ടാളത്തോട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ യുദ്ധം നടക്കുന്ന വേളയിൽ നമ്മൾ സലാം കൊണ്ട് തുടങ്ങിയാൽ നമ്മൾ ഭീരുക്കളാണെന്ന് വരും. അതുപോലെ തന്നെ നമ്മൾ വഴി മാറി നമ്മൾ കൊടുക്കുന്ന സമയത്ത് യുദ്ധവേളയിലൊക്കെ ആവുമ്പം വഴി മാറി കൊടുക്കുമ്പോൾ നമ്മൾ ഭീരുക്കളാന്ന് വരും. അപ്പൊ അത് നബി പ്രത്യേക യുദ്ധ സന്ദർഭത്തിൽ പറഞ്ഞതാണ്. അത് ഹദീസിൽ വ്യക്തമാക്കുന്നുണ്ട്. ഖൈബർ യുദ്ധത്തിലേക്ക് നബി പട്ടാളക്കാരെ പറഞ്ഞയച്ച സമയത്ത് പറഞ്ഞതാണ്, നമ്മൾ അങ്ങനെ സലാം കൊണ്ട് തുടങ്ങുകയും അവരെ കാണുമ്പോഴേക്കും ബഹുമാനിച്ച് വഴി മാറി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ തോറ്റിക്കണ ഭീരുക്കളാണെന്ന് വരും. അപ്പൊ ആ പ്രത്യേക സന്ദർഭത്തിൽ പറഞ്ഞതാണ്. അല്ലാതെ ഇടവഴിയിലൊക്കെ മുസ്ലിങ്ങളെ കണ്ടാൽ നമ്മൾ തിക്കി തിരക്കണമെന്നൊന്നുമല്ല. നമ്മൾ പരമാവധി അവർക്ക് വഴി മാറിക്കൊടുക്കേണ്ട വേണ്ടി, നമ്മളെ സംസ്കാരമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മളൊന്നാണ് മാറിക്കൊടുക്കേണ്ടിയാണ് വേണ്ടത്. പക്ഷെ ഇത് പ്രത്യേക യുദ്ധവേളയിൽ പറഞ്ഞതാണ്. അപ്പൊ നമ്മളും ആ യുദ്ധത്തിലിരിക്കുന്ന വേളയിൽ ആ മുസ്ലിങ്ങൾക്ക് നമ്മൾ സലാം കൊണ്ട് തുടങ്ങണ്ടെന്ന് മാത്രം. പിന്നീട് പറയാറുള്ളത് സലാം പറയാവുന്ന രക്ഷയാണ്, പ്രാർത്ഥനയാണ്. ആ മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളത് അതൊരു തെറ്റിദ്ധാരണയാണ്. ആ മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം മതം പറഞ്ഞത് മരണശേഷമാണ്. മരണശേഷം അവർക്ക് ഇസ്തിഗ്ഫാറിനെ തേടാൻ പാടില്ല എന്നാണ്. നേരെ ജീവിച്ചിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് നന്മക്ക് വേണ്ടിയിട്ടും രക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കാം. അത് വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കിയതാണ്. ഇബ്രാഹിം നബി ഇസ്ലാം തന്റെ ഭാര്യ ഹാജിറയെയും ഇസ്മായിലിനെയും മക്കയിൽ കൊണ്ട് താമസിച്ച് മടങ്ങുന്ന സമയത്ത് വർസുഖ് അഹ്ലഹു മിന സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിരി എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ച പടച്ചവനോട്, പടച്ചവനെ നിന്നിലും പരലോകത്തിലും വിശ്വസിച്ചവർക്ക് നീ ഭക്ഷണങ്ങളും ആഹാരങ്ങളൊക്കെ നൽകണമെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹ് പറഞ്ഞു ഖാല വമൻ കഫറ, ഇബ്രാഹിം നീ പ്രാർത്ഥിച്ചത് ശരിയായില്ല, അമുസ്ലിങ്ങൾക്കൊന്നും കൊടുക്കണമെന്ന് പറയും. അമുസ്ലിങ്ങൾക്കും ഞാൻ ഭൗതികമായ രക്ഷയും സുഖമൊക്കെ നൽകുമെന്ന് പറഞ്ഞു. അപ്പൊ അമുസ്ലിങ്ങൾക്ക്, നമ്മളുമായി ശത്രുതയില്ലാത്ത അമുസ്ലിങ്ങൾക്ക് ഓൽക്ക് ആരോഗ്യത്തിനും രക്ഷയ്ക്കു വേണ്ടിയിട്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ വിരോധമല്ല. രണ്ടാമത്, സലാം പ്രാർത്ഥന മാത്രം അമാനത്തും കൂടിയാണ്. അപ്പൊ അമുസ്ലിങ്ങൾക്ക് സലാം പറയുമ്പോ അസ്സലാം അലൈക്കും എന്ന് പറയുമ്പം രക്ഷങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പറയുമ്പം ഞങ്ങൾ കുഴപ്പകാരികളല്ല, നാശകാരികളല്ല. അതിനാണ് അങ്ങനെ വെച്ചും ചെയ്തത്. അല്ല അള്ളാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അസ്സലാമു അലൈക്കും എന്ന് മാത്രമേ ഉള്ളൂ. മുസ്ലിങ്ങൾക്കാവുമ്പോ നമ്മുടെ മനസ്സിലിങ്ങനെയും കൂടി ഉദ്ദേശം വേണം, പടച്ചോരെ രക്ഷ പരലോകത്ത് ഉണ്ടാവട്ടെ എന്ന്. നേരെ മറിച്ച് അമുസ്ലിങ്ങൾക്ക് നമ്മൾ പറയുമ്പോൾ സമാധാന അമാനത്ത് മാത്രമാണ്, ഞങ്ങൾ കുഴപ്പകാരികളും നാശകാരികളൊന്നുമല്ല, എനിക്ക് രക്ഷ ഉണ്ടാവട്ടെ എന്ന് പറയാണ്. അത് പടച്ചോനെ ഉദ്ദേശിച്ചാലും വിരോധമല്ല. ഭൗതിക ജീവിതത്തിൽ മരിക്കണ മുമ്പ് ഭൗതിക രക്ഷയ്ക്ക് സമാധാനത്തിന് വേണ്ടി ഹർബി എന്ന് പറയും, നമ്മുടെ യുദ്ധത്തിനൊന്നുമില്ലാത്ത നമ്മളുമായി ശത്രുതയിലില്ലാത്ത മുസ്ലിങ്ങൾക്ക് ആക്കുകയും ചെയ്യാം. അപ്പൊ അതും നമ്മൾ തിരുത്താം. നിങ്ങൾ ജാതി മതമൊന്നും ചോദിക്കണ്ട. ഇനി ഗൾഫ് നാടിൽ ചെന്നോക്കി ഈ ഖുറാഫാത്ത് നിങ്ങൾക്ക് നീങ്ങും ചെയ്യും. അവിടെ ജാതി മതമൊന്നും നോക്കൂല. ഏത് ഓഫീസിൽ കയറുകയാണെങ്കിലും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടാണ് അവർ തുടങ്ങുക. അവിടെ ഹിന്ദു ഓഫീസറാവട്ടെ മറ്റൊന്നും നോക്കാറില്ല. നമ്മുടെ മലബാർ ഏരിയയിൽ മാത്രമാണ് ഇങ്ങനെ ധാരണ ഉണ്ടായിട്ടുള്ളത്, ആ മുസ്ലിങ്ങൾക്ക് സലാം കൊണ്ട് തുടങ്ങാൻ പാടില്ല. ഇനി ശരിക്കും അവർ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാലും അലൈക്കുന്നേ പറയാൻ പാടുള്ളൂ എന്നൊക്കെ ധാരണ നമ്മൾ തെറ്റിദ്ധാരണ നമ്മൾ കടന്നുകൂടിയതാണ്. ഇനി സ്നേഹിതന്മാരെ, മുസ്ലിം പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ്. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും കൂടിയ സദസ്സാണെങ്കിൽ ആദ്യം തന്നെ സലാം കൊണ്ട് അവിടെ തുടങ്ങാം, എല്ലാവർക്കും സലാം മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളത്. അത് ഇമാം ബുഖാരി മുസ്ലിമൊക്കെ അധ്യായം തന്നെ ഉണ്ട്. ബാബു തസ്ലീമി ഫി മജ്ലിസി ഫീഹി ഇഖ്തിലാത്തുൽ മുസ്ലിമീന വൽ മുശ്രിക്കീന. ഒരു സദസ്സ് മീറ്റിംഗ് ആണ്, അവിടെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഉണ്ട്. എന്നാ അമുസ്ലിങ്ങൾക്ക് ഗുഡ് മോർണിംഗ്, അല്ലെ അമുസ്ലിങ്ങൾക്ക് നമസ്കാരം, മുസ്ലിങ്ങൾക്ക് സലാം എന്നൊന്നും വേർതിരിച്ച് പറയേണ്ട ആവശ്യമല്ല. ഇന്നും ആ വികൃതമായ സ്വഭാവം നമ്മൾ കാണാറുണ്ട്. മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്തൊരു പ്രശ്നമാണിത്. അതായത് അമുസ്ലിങ്ങളും മുസ്ലിങ്ങളും കൂടിയ സദസ്സാണെങ്കിലും ഒന്നിച്ചങ്ങോട്ട് സലാം പറഞ്ഞാൽ മതി എന്നുള്ളത്. എന്നിട്ട് ഇമാം ബുഖാരിക്ക് അധ്യായം തന്നെ കൊടുത്തിട്ട് പറയാണ്, നബി പലപ്പോഴും മുസ്ലിങ്ങളും അമുസ്ലിങ്ങളെ സദസ്സാണെങ്കിൽ ഒന്നിച്ചാണ് സലാം പറയാണ് നബി ചെയ്യാറുള്ളത് എന്ന്. അപ്പൊ ആ ധാരണ പല യോഗങ്ങളൊക്കെ മീറ്റിങ്ങിലൊക്കെ കാണാം. ഹിന്ദുക്കളെ പേരൊക്കെ എടുത്ത് പറഞ്ഞിട്ട് അവർക്ക് ഗുഡ് നൈറ്റ് അല്ലെ ഗുഡ് മോർണിംഗ് അല്ലെ അവർക്ക് നമസ്കാരം, മുസ്ലിങ്ങൾക്ക് എന്റെ അള്ളാന്റെ രക്ഷ ഉണ്ടാവട്ടെ, ഇങ്ങനെയൊക്കെ വേർതിരിച്ച് പറയാറുണ്ട്. അതൊക്കെ ചെയ്തന്മാര് ഇസ്ലാമിനെ വികലമായി നമ്മൾ മനസ്സിലാക്കിയതാണ്, തെളിവിന്റെ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാത്തോണ്ട് വന്ന ധാരണയാണ്. അപ്പൊ അത് നമ്മൾ തിരുത്തുക. ഇനി സ്നേഹിതന്മാരെ, ഇസ്ലാമിന്റെ മൗലിക തത്വം അൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദി. സത്യവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാര് രണ്ട് ധ്രുവങ്ങളിൽ ജീവിക്കേണ്ടവരല്ല, അവർ ബന്ധപ്പെട്ട് ഇടകലർന്ന് ജീവിക്കേണ്ടവരാണ് എന്നാണ് ആ ഖുർആന്റെ ആ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാം ബുഖാരി മുസ്ലിമിലൊക്കെ അധ്യായം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ബാബു തസ്ലീമി റിജാലി നിസാഇ വൻ നിസാഇ റിജാലി.
അന്യ പുരുഷന്മാര് അന്യ സ്ത്രീകൾക്കും അന്യ സ്ത്രീകൾ അന്യ പുരുഷന്മാർക്കും സലാം പറഞ്ഞ അധ്യായം എന്ന് സഹീഹ് ബുഖാരിയുടെ അധ്യായം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ധാരാളം ഹദീസ് ഉദ്ധരിച്ചിട്ട് സമർത്ഥിക്കണം ഇമാം ബുഖാരി. നബി അന്യ സ്ത്രീകൾക്ക് സലാം പറയാറുണ്ട്, അന്യ സ്ത്രീകൾ ഇങ്ങോട്ടും സലാം പറയാറുണ്ട്. സഹാബത്ത് ഉമർ റളിയല്ലാഹു അന്യ പെണ്ണിന് സലാം പറയാറുണ്ട്, ഇങ്ങോട്ടും സലാം പറയാറുണ്ട്. ഇങ്ങനെ ധാരാളം ഹദീസ് ഉദ്ധരിക്കാണ്. ഇനി ബുഖാരി ഉദ്ധരിക്കാത്ത ഹദീസ് വേറുണ്ട്. ഇമാം തുർമദി ഉദ്ധരിച്ച സഹീഹ് ഹദീസ് കാണാം. നബി ഒരിക്കൽ ദഖല റസൂലുള്ളാഹി മസ്ജിദ്, നബി പള്ളിയിൽ പ്രവേശിച്ച് ഫൈദാ നിസാബ, സ്ത്രീകളുണ്ട് ഇങ്ങനെ സംഘമായി പള്ളിയിൽ ഇരിക്കണ്. നബി അവർക്ക് സലാം പറഞ്ഞ് അവർ സലാം അങ്ങോട്ട് മടക്കിയും ചെയ്ത് എന്നാണ്. അപ്പൊ ഇവിടെ സ്ത്രീതന്മാര് അന്യ സ്ത്രീ അന്യ പുരുഷനുള്ള വ്യത്യാസമല്ല. അന്യ സ്ത്രീകൾക്ക് അന്യ പുരുഷനും അന്യ പുരുഷൻ അന്യ സ്ത്രീകൾക്കൊക്കെ സലാം പറയാം. ഹദീസ് പ്രഗത്ഭ ബുഖാരി പോലുള്ള പ്രഗത്ഭ ഹദീസ് ഗ്രന്ഥത്തിൽ പ്രത്യേകം അധ്യായങ്ങൾ തന്നെ ഇട്ടിട്ട് ബാബ് തന്നെ നൽകിയിട്ട് ഹദീസുകൾ ഉദ്ധരിച്ച ആ ധാരണ തിരുത്തുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ അവിടെ ജാതി മത വ്യത്യാസം ഇസ്ലാം മതം കൽപ്പിക്കാത്ത പോലെ ലിംഗ വ്യത്യാസം, സ്ത്രീ പുരുഷൻ അന്യ സ്ത്രീ അന്യ പുരുഷൻ എന്ന വ്യത്യാസവും എന്ത് ചെയ്യണില്ല, ഇസ്ലാം മതം കാണുന്നില്ല. അപ്പൊ ആ ധാരണ നമ്മൾ തിരുത്താം. പിന്നെ ബുഖാരിലൊക്കെ കാണാം ബാബു തസ്ലീമി ലിസിബിയാനി, ചെറിയ കുട്ടികൾക്ക് സലാം പറയുന്ന അധ്യായം. എന്നിട്ട് അനസ് അള്ളാഹു ചെറിയ കുട്ടികളെ കണ്ടാൽ സലാം പറയുന്ന, എന്നിട്ട് അദ്ദേഹം പറയും, ഇത് എന്റെ ചര്യല്ലട്ടത് മുഹമ്മദ് നബി അള്ളാന്റെ ദൂതൻ ഞാനിത് കുട്ടികൾക്ക് സലാം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്യാണ്. അപ്പൊ കുട്ടികൾക്ക് സലാം പറയാ, അതൊക്കെ അധ്യായമായിട്ട് കൊടുത്തിട്ട് തന്നെ ഹദീസ് പണ്ഡിതവ നബിചര്യ ഉദ്ധരിച്ചുകൊണ്ട് സ്ഥിരപ്പെടുത്തുന്നുണ്ട്. പിന്നീടുള്ളത് നമസ്കരിച്ചും കൊണ്ടിരിക്കുന്നവന് സലാം പറയാൻ പാടുണ്ടോ എന്നാണ്. സഹാബത്ത് സലാം പറയാറുണ്ട്. ആദ്യകാലത്ത് വഖൂമുലില്ലാഹി ഖാനിതീൻ എന്ന ആയത്തിറങ്ങണ മുമ്പ് നബി സലാം മടക്കാറുണ്ട്. ആ ആയത്തിറങ്ങിയ ശേഷം നബി നിസ്കരിക്കുമ്പോൾ സലാം പറഞ്ഞാൽ കൈകൊണ്ട് ആംഗ്യം കാണിക്ക് ഇഷാറത്ത് ചെയ്യും. എന്നിട്ട് സലാം വീട്ടിയ ശേഷം പിന്നെ സലാം മടക്കും. അപ്പൊ നിസ്കരിക്കുന്ന വ്യക്തിക്കും സലാം പറയുന്നതിന് വിരോധമില്ല. അങ്ങനെ സലാം പറഞ്ഞു കഴിഞ്ഞാൽ സലാം മടക്കാൻ പാടില്ല, കൈകൊണ്ട് ആംഗ്യം കാണിച്ചാൽ മതി. ശേഷം സലാം എന്താകുക, മടക്കുക. പിന്നീടുള്ളത് മലമൂത്ര വിസർജനം ചെയ്യുകയാണെങ്കിൽ നമ്മൾ സലാം പറയേണ്ട ആവശ്യമില്ല, സലാം പറഞ്ഞാൽ മടക്കിക്കോണമെന്നില്ല. അത് നബിക്ക് അങ്ങനെ മൂത്രിക്കുന്ന സമയത്ത് സലാം പറഞ്ഞ നബി മടക്കാതെ ശേഷം സലാം മടക്കിയത് ഹദീസ് ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ആ മൂത്രിച്ചും കൊണ്ടിരിക്കുകയാണെങ്കിൽ സലാം പറയല് ഹറാമൊന്നുമില്ലെങ്കിലും സലാം പറയേണ്ട ആവശ്യമില്ല. സലാം പറഞ്ഞാൽ നമ്മൾ മടക്കേണ്ടതില്ല, മടക്കലിന് ശേഷം നമ്മൾ നിർവഹിച്ചാൽ മതി എന്നർത്ഥം. പിന്നെയുള്ള വളരെ തെറ്റിദ്ധാരണ, ഈ ഭക്ഷണം കഴിക്കുന്നവന് സലാം പറയാൻ പാടുള്ളൊരു ധാരണ അതെങ്ങനെയോ കടന്നുകൂടിയതാണ് സുഹൃത്തുക്കളെ. ഒരു മുസ്ലിം പണ്ഡിതനും അങ്ങനെ ഒരു അഭിപ്രായം തന്നെ പ്രകടിപ്പിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കുന്ന ആൾക്ക് സലാം പറയാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ സലാം പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് മടക്കിക്കോണമെന്നില്ല. കാരണം ഭക്ഷണം തിന്നുന്ന അവസരത്തിൽ ഇങ്ങനെ സംസാരിക്കലും ചിരിക്കലൊക്കെ വളരെ അപകടമാണ്. കാരണം രണ്ടു സ്നേഹിതന്മാർ ഒരേ കൊയലിൽ കൂടിയാണ് പോണത്. പക്ഷെ ഒരു സ്ഥലത്തെത്തുമ്പോ ആമാശയത്തിലേക്ക് ഭക്ഷണം നീങ്ങും, വായു ലെൻസിലേക്കും നീങ്ങാണ്.
അപ്പൊ അധികവും ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ സലാം പറഞ്ഞാൽ സലാങ്ങൾ മടക്കിക്കോണമെന്നില്ല എന്ന് മാത്രം. അത് ഭക്ഷണം കഴിച്ച ശേഷം നിങ്ങൾ